ॐ श्री सायिनादाय नमः सदा सत्स्वरूपं चिदानन्दकन्दं जगत्सम्भवस्थानसंहार हेतुं स्वभक्ते जया दर्शयन्द नमामीश्वरं सद्गुरु सायिनादम् जय साईराम ശ്രീ ശ്രീസായി സച്ചരിതത്തിലെ ഇരുപത്തിയേഴാം അധ്യായം ഞാനിപ്പോൾ പാരായണം ചെയ്യുന്നു മുഖവുര ഒരാൾ സമുദ്രത്തിൽ മുങ്ങിയാൽ എല്ലാ തീർത്ഥങ്ങളിലും പുണ്യനദികളിലും സ്നാനം ചെയ്ത ഫലം സിദ്ധിക്കുന്നു അതുപോലെ ഒരാൾ സദ്ഗുരുപാദത്തിൽ നമസ്കരിച്ചാൽ ത്രിമൂർത്തികളെയും പരബ്രഹ്മത്തെയും നമസ്കരിച്ച ഫലം സിദ്ധിക്കുന്നു കൽപ്പദ്രുമോ കൽപ്പദ്രുമയനും പുണ്യപ്രതാപിയുമായ സായിനാഥന് വിജയം ആശംസിക്കുക ഭഗവാൻ സായിനാഥ അവിടുത്തെ കഥ കേൾക്കാൻ ഞങ്ങളിൽ ആഗ്രഹം വളർത്തിയാലും ചാതക പക്ഷി വർഷജലം പാനം ചെയ്ത് സന്തുഷ്ടനാവും പോലെ ഈ കഥകളിൽ നിന്ന് വായനക്കാർ അമൃതധാര പാനം ചെയ്ത് സന്തുഷ്ടരാവട്ടെ ഈ കഥ കേട്ടുകൊണ്ട് വായനക്കാരും അവരുടെ കുടുംബങ്ങളും സ്വാധിക ഗുണം വളർത്തട്ടെ അതായത് അവരുടെ ദേഹം വിയർത്ത് കണ്ണുനനഞ്ഞ് പ്രാണം നേരെയായി മനം ശാന്തമായി രോമഹർഷം അനുഭവിച്ച് അവർ ഉറക്കെ കരഞ്ഞും വിതുമ്പിക്കരഞ്ഞും അവരുടെ വിദ്വേഷങ്ങളും വ്യത്യാസങ്ങളും വലിപ്പ ചെറുപ്പങ്ങളും ഇല്ലാതെയാവട്ടെ ഇവ സംഭവിച്ചാൽ ഗുരുവിന്റെ അനുഗ്രഹം അവരിൽ ആവേശിച്ചതിന്റെ ലക്ഷണമാണ് ഈ വക വികാരങ്ങളും പ്രതികരണങ്ങളും നിങ്ങളിൽ ആവിർഭവിച്ചാൽ ഗുരു സന്തുഷ്ടനായി നിങ്ങളെ ആത്മനിർവൃതിയിലേക്ക് നയിക്കും അതുകൊണ്ട് മായയുടെ ശൃംഖലയിൽ നിന്ന് മോചനം നേടാനുള്ള ഏറ്റവും നല്ല മാർഗം പരിപൂർണമായും തൃപ്തിയോടുകൂടിയും ബാബയ്ക്ക് ആത്മാർപ്പണം ചെയ്യലാണ് വേദങ്ങൾക്ക് നിങ്ങളെ മായാസാഗരം കടത്തിവിടാൻ കഴിയുന്നില്ല സദ്ഗുരുവിന് മാത്രമേ അത് സാധിച്ചു നിങ്ങൾക്ക് സകല ജീവജാലങ്ങളിലും ദൈവശക്തിയെ കാണിച്ചു തരാൻ കഴിയുകയുള്ളൂ പരിഭാവനമാക്കിയ പുസ്തകം കൊടുക്കൽ ബാബയുടെ ഉപദേശം കൊടുക്കലിന്റെ വിവിധ സമ്പ്രദായത്തെ പറ്റി മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ അതിൽ ഒരു സമ്പ്രദായത്തെ പറ്റി പ്രസ്താവിക്കാം സാധാരണയായി ഭക്തന്മാർ പാരായണത്തിനുള്ള ഏതെങ്കിലും പുസ്തകം കൊണ്ടുപോയി ബാബയുടെ കയ്യിൽ കൊടുത്ത് തിരിച്ചു വാങ്ങാൻ ഒരു പതിവായിരുന്നു ബാബ തൊട്ടാവയെ പരിപാവനമാക്കലാണ് ഉദ്ദേശം ആ പുസ്തകങ്ങൾ പാരായണം ചെയ്യുമ്പോൾ അവർക്ക് ബാബയുടെ സാമീപ്യം അനുഭവപ്പെട്ടു ഒരിക്കൽ കാക്കാ മഹാജനി ഒരു ഏകനാഥ് ഭാഗവതം പുസ്തകവുമായി ശുദ്ധിയിൽ വന്നു ശ്യാമ അത് വായിക്കാനെടുത്ത് മസ്ജിദിൽ ചെന്നു ബാബ അതെടുത്ത് തിരിച്ചു മറിച്ചു നോക്കി ശ്യാമയ്ക്ക് കൊടുത്ത് അത് സൂക്ഷിച്ചോളൻ പറഞ്ഞു ശ്യാമ അത് കാക്കാ മഹാജനിയുടേതാണെന്നും മടക്കി കൊടുക്കണമെന്നും പറഞ്ഞു ബാബ പറഞ്ഞു അല്ലല്ല ഞാൻ നിനക്ക് തന്നതുകൊണ്ട് നീ സൂക്ഷിച്ചു വെക്കുന്നതാണ് നല്ലത് അത് നിനക്ക് ഉപകാരപ്രദമാവും ഇങ്ങനെ പല പുസ്തകങ്ങളും ശ്യാമയെ ഏൽപ്പേക്കലുണ്ട് കാക്ക മഹാജനി മറ്റൊരു കോപ്പിയുമായി വന്ന് ബാബയുടെ കയ്യിൽ കൊടുത്തു ബാബ അത് പ്രസാദം എന്ന നിലയിൽ മടക്കി കൊടുത്ത് അത് സൂക്ഷിക്കുവാനും അതുകൊണ്ട് ഗുണം വരുമെന്നും പറഞ്ഞു കാക്ക അത് കൂടി തിരിച്ചു വാങ്ങി ശ്യാമയും വിഷ്ണു സഹസ്രനാമവും ശ്യാമ ബാബയുടെ പ്രിയങ്കരനായ ഭക്തനായതിനാൽ ബാബയ്ക്കും അയാൾക്കൊരു വിഷ്ണു സഹസ്രനാമം പ്രസാദമായി കൊടുത്ത് പ്രത്യേകത കാണിക്കണമെന്നുണ്ടായിരുന്നു ഇത് താഴെ പറയും പ്രകാരമാണ് ചെയ്തത് ഒരിക്കൽ ഒരു രാമദാസി ഋഷി രാമദാസിൻ്റെ അനുയായി ഷിർദിയിൽ വന്ന് കുറേ കാലം താമസിച്ചു അയാളുടെ ദിനചര്യ ഇപ്രകാരമാണ് രാവിലെ എഴുന്നേറ്റ് പല്ലു തേച്ച് കുളിച്ച് വസ്ത്രം ധരിച്ച് ഭസ്മം പൂശി ഭക്തിയോടുകൂടി വിഷ്ണു സഹസ്രനാമവും ആധ്യാത്മരാമായണവും വായിക്കും അയാൾ ഈ പുസ്തകങ്ങൾ പലവർ വായിച്ചിരുന്നു ബാബ ശ്യാമയ്ക്ക് വിഷ്ണു സഹസ്രനാമം പഠിപ്പിക്കണമെന്ന് തീരുമാനിച്ചു ഒരു ദിവസം ബാബ രാമദാസിയെ വിളിച്ച് തനിക്ക് വയറ്റിൽ വേദനയാണെന്നും സുനാമുക്കി കഴിക്കണമെന്നും അങ്ങാടിയിൽ പോയി വായിക്കൊണ്ടുവരണമെന്നും പറഞ്ഞു രാമദാസി വായന നിർത്തി അങ്ങാടിക്ക് പോയി ബാബ ഉടനെ താഴെയിറങ്ങി രാമദാസി വായിക്കുന്ന സ്ഥലത്ത് ചെന്ന് വിഷ്ണു സഹസ്രനാമം എടുത്ത് തന്റെ സ്ഥാനത്ത് വന്നിരുന്ന് ശ്യാമയോട് പറഞ്ഞു ശ്യാമ ഈ പുസ്തകം വളരെ അമൂല്യവും ശക്തിമത്തുമാണ് ഞാൻ ഇത് നിനക്ക് സമ്മാനിക്കുന്നു നീ ഇത് വായിക്കൂ ഒരിക്കൽ ഞാൻ അത്യധികം വേദന അനുഭവിച്ച ഹൃദയം തളരാൻ തുടങ്ങിയ തുടങ്ങി ജീവൻ തന്നെ അപകടത്തിലായി അങ്ങനെ അപകട സമയത്ത് ഈ പുസ്തകം നിന്റെ തടക്കി പിടിച്ചപ്പോൾ എന്തൊരു സമാധാനമാണ് കിട്ടിയതെന്നോ അള്ളാഹു തന്നെ ഇറങ്ങി വന്ന് രക്ഷിച്ചു ഞാൻ കരുതി അള്ളാഹു തന്നെ ഇറങ്ങി വന്ന് രക്ഷിച്ചു എന്നും ഞാൻ കരുതി അതുകൊണ്ട് ഇത് നീ ഇത് ഞാൻ നിനക്ക് തരുന്നു അത് സാവധാനം കുറച്ചു കുറച്ചായി വായിക്കുക ഒരു ദിവസം ഒരു നാമമെങ്കിലും വായിക്കുക അത് നിനക്ക് ഗുണം ചെയ്യും ശ്യാം അത് തനിക്ക് വേണ്ടെന്നും അതിൻ്റെ ഉടമയായ രാമദാസി കോവിഷ്ടനും ഭ്രാന്തനും പിടിവാശിക്കാരനുമായതിനാൽ ആയതിനാൽ ചണ്ടയ്ക്ക് വരുമെന്നും താൻ നാടനായതുകൊണ്ട് ദേവനാഗ ദേവനാഗരി അക്ഷരം വേണ്ട പോലെ വായിക്കാൻ കഴിവില്ലെന്നും മറുപടി പറഞ്ഞു ശ്യാമ വിചാരിച്ചത് ബാബ തന്നെ രാമദാസിയുമായി തല്ലിക്കാൻ നോക്കുകയാണെന്നാണ് ബാബ അയാളെ എങ്ങനെ കരുതുന്നു എന്ന അയാൾ കരഞ്ഞുകൂടായിരുന്നു ബാബ ഈ വിഷ്ണു സഹസ്രനാമമായ കണ്ടാവരണം ശ്യാമയുടെ കഴുത്തിൽ കെട്ടി പാമരനെങ്കിലും പ്രിയങ്കരനായ അയാളെ ലോകവ്യാപാരത്തിൽ നിന്ന് രക്ഷിക്കണമെന്നാണ് ഉദ്ദേശിച്ചിരുന്നത് ഭഗവത് നാമത്തിന്റെ ശക്തി വിശ്രുതമാണ് അത് എല്ലാ പാപത്തിൽ നിന്നും ദുർവിചാരങ്ങളിൽ നിന്നും നമ്മെ രക്ഷിച്ച് ജനന മരണങ്ങളെ ഇല്ലാതാക്കുന്നു ഇതിലും എളുപ്പമായ സാധനയില്ല അത് മനസ്സ് ശുദ്ധമാക്കാൻ ഏറ്റവും പറ്റിയതാണ് അതിന് ചടങ്ങുകളും ഒരുക്കങ്ങളും ഒന്നും ആവശ്യമില്ല അത് വളരെ എളുപ്പവും വളരെ ഫലപ്രദവുമാണ് ഈ സാധന ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിലും ശ്യാമ ശീലിക്കണമെന്നായിരുന്നു ബാബയുടെ ഉദ്ദേശം അതാണ് ബാബ അയാളെ നിർബന്ധിച്ചത് മുമ്പത്തേതുപോലെ ഏകനാഥ് മഹാരാജ് വിഷ്ണു സഹസ്രനാമം ഒരു അയൽവാസി ബ്രാഹ്മണനെ നിർബന്ധിച്ചു വായിപ്പിച്ച് കഷ്ടപ്പാടിൽ നിന്നും രക്ഷിച്ചതായി കേട്ടിട്ടുണ്ട് വിഷ്ണു സഹസ്രനാമം വായിക്കലും പഠിക്കലും മനഃശുദ്ധി വരുത്താനുള്ള തുറന്ന വഴിയായതിനാലാണ് ബാബശ്യാമയെ നിർബന്ധിച്ചത് രാമദാസി സുനാമുഖിയുമായി വേഗം മടങ്ങി വന്നു അന്നാ ചിഞ്ചാനിക്കർ അപ്പോൾ അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് അയാൾ നാരദന്റെ പണിയെടുത്ത് സംഭവിച്ചതെല്ലാം രാമദാസിയോട് പറഞ്ഞു രാമദാസി കോപിക്കാൻ തുടങ്ങി അയാൾ ശ്യാമിയെ ശകാരിക്കാൻ തുടങ്ങി അയാളെ ശ്യാമയുടെ ആവശ്യപ്രകാരമാണ് ബാബ മരുന്ന് നയിച്ചതെന്നും അങ്ങനെ പുസ്തകം കരസ്ഥമാക്കിയ കരസ്ഥമാക്കിയതാണെന്നും ശ്യാമയെ കുറ്റപ്പെടുത്തി ശ്യാമയെ ചീത്ത പറഞ്ഞ് ഒടുവിൽ പുസ്തകം ഉടനെ മടക്കി കിട്ടിയില്ലെങ്കിൽ അയാൾ ശ്യാമിയുടെ മുന്നിൽ വെച്ച് തന്നെത്തൻ തല തല്ലിപ്പൊളിക്കുമെന്ന് പറഞ്ഞു ശ്യാമ പലതും സമാധാനം പലതും സമാധാനിപ്പിച്ചിട്ടും ഫലമുണ്ടായില്ല അപ്പോൾ ബാബ ദയാപൂർവം അയാളോട് പറഞ്ഞു ഓ രാമദാസി നിങ്ങൾക്ക് എന്താണ് പറ്റിയത് എന്താനാണ് ഇത്ര കോപിക്കുന്നത് ശ്യാമ നമ്മുടെ കുട്ടിയല്ലേ എന്തിനാണ് അവനെ അനാവശ്യമായി ചീത്ത പറയുന്നത് എന്താണ് നിങ്ങൾ ഇങ്ങനെ ലഹളക്കാരനായത് നിങ്ങൾക്ക് സമ്യമായും മധുരമായും സംസാരിക്കാൻ അറിഞ്ഞുകൂടെ ഈ പുണ്യ പുസ്തകങ്ങൾ നിത്യം വായിച്ചിട്ടും മനസ് പരിശുദ്ധമാവാതെയും കോപം അടക്കം വയ്യാതെയുമാണല്ലോ നിങ്ങൾ ആണല്ലോ കാണുന്നത് എന്ത് തര എന്ത് തരക്കാരൻ രാമദാസിയാണ് നിങ്ങൾ ഇതിലൊക്കെ നിങ്ങൾ നിർമ്മ നിർമ്മമനായിരിക്കേണ്ടേ ഈ പുസ്തകം ഇത്രയധികം നിങ്ങൾ കാക്ഷിക്കുന്നത് ആഗ്രഹിക്കുന്ന വിരോധാഭാസമല്ലേ ശരിയായ രാമദാസയ്ക്ക് മമതയില്ലാതെ എല്ലാവരോടും സമതയാണ് ഉണ്ടാവേണ്ടത് നിങ്ങൾ ശ്യാമയോട് ഒരു പുസ്തകത്തിന് വേണ്ടി ശണ്ട കൂടുന്നു പോയി അവിടെ അവിടെയിരിക്കൂ പണം കൊടുത്താൽ വേണ്ടത്ര പുസ്തകം കിട്ടും പക്ഷേ മനുഷ്യനെ കിട്ടില്ല നല്ലപോലെ ആലോചിച്ച് ദാക്ഷിണി കാണിക്കൂ നിങ്ങളുടെ പുസ്തകം എന്തിനു മാത്രമുണ്ട് ശ്യാമയ്ക്കത് വേണ്ടായിരുന്നു ഞാനെടുത്ത് അവന് കൊടുത്തതാണ് ശ്യാമത് നന്നായി വായി വായിക്കും നന്നാവുമെന്ന് കരുതി ഞാൻ അവന് കൊടുത്തു ഭാവിയുടെ സൗമ്യവും ദയാപരവും അമൃത തുല്യവുമായ വാക്കുകൾ എത്ര മധുരമായിരുന്നുവെന്നോ അതിന്റെ ഫലം വിസ്മയാവഹമായിരുന്നു രാമദാസി സമാധാനിച്ച് അതിന് പകരം പഞ്ചരത്നഗീത കിട്ടിയാൽ മതി ശ്യാമയോട് പറഞ്ഞു ശ്യാമ സന്തോഷിച്ചു എന്തിന് പത്ത് കോപ്പികൾ പകരം തരാം എന്ന് പറഞ്ഞു ഒടുക്കം സംഗതി ഒത്തുതീർപ്പായി ഒരു ചോദ്യം അവയെ അവശേഷിക്കുന്നതാണ് അയാൾക്ക് താല്പര്യമില്ലാത്ത ദേവനെ സംബന്ധിച്ച പഞ്ചരത്നഗീതയ്ക്ക് എന്തിനാണ് രാമദാസി ആവശ്യപ്പെട്ടത് എന്നും പുണ്യപുസ്തങ്ങൾ മസ്ജിദിൽ ബാബയുടെ മുന്നിൽ ഇരുന്ന് വായിക്കുന്ന അയാൾ എന്തിന് ശ്യാമയോട് ബാബയുടെ മുന്നിൽ വെച്ച് കോപിച്ചു നമുക്ക് ആരെയാണ് കുറ്റം പറയേണ്ടത് എന്നറിയില്ല കുറ്റം ആർ തമ്മിൽ പങ്കുവെക്കണമെന്നും അറിയില്ല ഒന്ന് മാത്രം അറിയാം ഈ സംഭവം ഇങ്ങനെ നടന്നില്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമം പഠിക്കുന്നതിൻ്റെ മാഹാത്മ്യം ശ്യാമയ്ക്ക് മനസ്സിലാവുമായിരുന്നില്ല പിന്നീട് ശ്യാമ സഹസ്രനാമൻ മുഴുവൻ പഠിച്ച് അർത്ഥം മനസ്സിലാക്കി പൂന എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രൊഫസറും ശ്രീമാൻ ബൂട്ടിയുടെ ജാമാതാവുമായ പ്രൊഫസർമാർക്ക് എം എക്ക് വിവരിച്ചു കൊടുക്കാൻ പോലും അയാൾക്ക് കഴിഞ്ഞു വിറ്റൽ ദർശനം ഒരിക്കൽ കാക്കാ സാഹേബ് ദീക്ഷിത് കാലത്ത് കുളി കഴിഞ്ഞ് അയാളുടെ വാടയിൽ ധ്യാനിച്ചിരിക്കുമ്പോൾ വിറ്റൽ ദർശനം സിദ്ധിച്ചു പിന്നീട് ബാബയുടെ അടുക്കൽ പോയപ്പോൾ ബാബ ചോദിച്ചു വിറ്റൽ പട്ടേൽ വന്നില്ലേ നിങ്ങൾ കണ്ടിട്ടില്ലേ വിറ്റൽ പിടിച്ചാൽ കിട്ടാത്ത ആളാണ് മുറുക്കിയെ പിടിച്ചില്ലെങ്കിൽ വഴുതി രക്ഷപ്പെടും ഉച്ചയ്ക്ക് ഒരു വഴി കച്ചവടക്കാരൻ ഇരുപത് ഇരുപത്തഞ്ച് പന്തർപൂർ വിറ്റലിന്റെ ചിത്രങ്ങളുമായി വന്നു അത് ധ്യാനത്തിൽ കണ്ട പോലെ തന്നെയായിരുന്നു ബാബയുടെ വാക്കുകൾ ഓർമ്മ വന്ന് അതിൽ നിന്ന് ഒരു പടം വാങ്ങി പൂജാമുറിയിൽ ആരാധിക്കാനായി വച്ചു ഗീതാരഹസ്യം ബാബയ്ക്ക് ബ്രഹ്മവിദ്യ പഠിക്കുന്നവരെ ഇഷ്ടമായിരുന്നു അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും ഉദാഹരണത്തിന് ഒരിക്കൽ ബാപ്പു സാഹിബ് ജോഗിന് ഒരു പാർസൽ കിട്ടി അതിൽ ലോകമാന്യതിലകിന്റെ രഹസ്യമായിരുന്നു അത് കക്ഷത്തു വെച്ചയാൽ മസ്ജിദിൽ വന്ന് ബാബയെ നമസ്കരിച്ചപ്പോൾ പുസ്തകം ബാബയുടെ കാൽക്കൽ വീണു ബാബ അതെന്താണെന്ന് അന്വേഷിച്ചു അത് തുറന്ന പുസ്തകം ബാബയുടെ കയ്യിൽ കൊടുത്തു അത് തുറന്നു നോക്കി ഒരു ഉറപ്പിക മീതെ വെച്ച് ജോകിനു കൊടുത്ത് ബാബ ഇപ്രകാരം പറഞ്ഞു ഇത് മുഴുവനും വായിക്കുക നിനക്ക് നേട്ടമുണ്ടാവും ഖബർദി ദമ്പതികൾ ഖബർദി ദമ്പതികളെ പറ്റി പറഞ്ഞ ഈ അദ്ധ്യായം അവസാനിപ്പിക്കാം ഒരിക്കൽ ദാദാ സാഹേബ് ഖബർത്തി കുടുംബസമേതം ഷിർദിയിൽ വന്ന് കുറച്ചു മാസം താമസിച്ചു ദാദാ സാഹേബ് സാധാരണക്കാരനായിരുന്നില്ല അയാൾ പണക്കാരനും പ്രശസ്തനുമായ അമരാവതിയിലെ വക്കീലും ഡൽഹി കൗൺസിലിംഗ് ഓഫ് വക്കീലും ഡൽഹി കൗൺസിൽ ഓഫ് സ്റ്റേറ്റിലെ മെമ്പറുമായിരുന്നു അയാൾ ബുദ്ധിമാനും പ്രസംഗ പ്രാസംഗികനുമായിരുന്നു പല ഭക്തന്മാരും ബാബയോട് വർത്തമാനം പറഞ്ഞും വാദിച്ചും കൊണ്ടിരുന്നെങ്കിലും പേർ അതായത് ഖബർദി നൂൽക്കാർ ബൂട്ടി ഇവർ മാത്രം സദാ നിശബ്ദരായിരുന്നു അവർ വിനീതരും സൽസ്വഭാവികളുമായിരുന്നു ദാദാസാഹിബിന്റെ വിദ്യാരണ്യകന്റെ പഞ്ചദശി വ്യാഖ്യാനിച്ച് പറയാൻ പറയാൻ കൂടി കഴിഞ്ഞിരുന്നെങ്കിലും മസ്ജിദിൽ ബാബയുടെ സാന്നിധ്യത്തിൽ ഒന്നും മിണ്ടാതിരിക്കലാണ് പതിവ് ഏത് പണ്ഡിതനും ബ്രഹ്മജ്ഞാനിയുടെ മുന്നിൽ ഒന്നും അല്ലല്ലോ പാണ്ഡിത്യം ബ്രഹ്മജ്ഞാനിയുടെ മുന്നിൽ പ്രകാശിക്കില്ല ദാദാസാഹിബ് നാലു മാസവും ഭാര്യ ഏഴു മാസവും താമസിച്ചു രണ്ടുപേരും ഷിർദിയിലെ താമസം കൊണ്ട് സന്തുഷ്ടരായി എല്ലാ ഉച്ചയ്ക്കും ബാബയ്ക്ക് നൈവേദ്യം കൊണ്ടുവന്ന് ബാബ സ്വീകരിച്ച് അവർ ഭക്ഷണം കഴിക്കുള്ളൂ അവർ ഭക്തിയുടെ സ്ഥിരത കണ്ട് ബാബയ്ക്ക് അത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കണമെന്ന് തോന്നി ഒരു ദിവസം ഉച്ചയ്ക്ക് അവർ സൻസ ഗോതമ്പ് പായസം പൂരി ചോറ് സൂപ്പ് പായസം മുതലായവ മസ്ജിദിലേക്ക് കൊണ്ടുവന്നു ബാബ സാധാരണ മണിക്കൂറുകളോളം താമസിക്കലുണ്ടെങ്കിലും ഇത് കണ്ട ഉടനെ എഴുന്നേറ്റ് മൂടിയെടുത്തു മാറ്റി സുഖമായി ഭക്ഷിക്കാൻ തുടങ്ങി അതുകൊണ്ട് ശ്യാമ ചോദിച്ചു എന്താണ് ഇത്ര ഭക്ഷാഭേദം മറ്റുള്ളവർ കൊണ്ടുവരുന്ന ഭക്ഷണം വലിച്ചെറിഞ്ഞ് അതിൽ നോക്കുക പോലും ചെയ്യില്ല പക്ഷെ ഇത് അടുത്തേക്ക് വലിച്ചു വെച്ച് നല്ലപോലെ കഴിക്കുന്നു എന്താണ് ഈ അമ്മയുടെ ഭക്ഷണം ഇത്ര മധുരമുള്ളതാണോ ഞങ്ങൾക്കിത് മനസ്സിലാവുന്നില്ല ബാബ അപ്പോൾ ഇങ്ങനെ വിവരിച്ചു ഈ ഭക്ഷണം യഥാർത്ഥത്തിൽ അസാധാരണമാണ് അസാധാരണമാണ് മുൻജന്മത്തിൽ ഈ സ്ത്രീ ഒരു കച്ചവടക്കാരന്റെ ധാരാളം പാൽ നൽകുന്ന തടിച്ച ഒരു പശുവായിരുന്നു പിന്നെ അതിനെ കാണാതായി അത് ഒരു തോട്ടക്കാരന്റെ കുടുംബത്തിലും ഒരു ക്ഷത്രിയ കുടുംബത്തിലും മനുഷ്യനായി ജനിച്ചു ഒരു കച്ചവടക്കാരനെ കല്യാണം കഴിച്ചു പിന്നീട് ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ അവൾ ജനിച്ചു ഞാൻ വളരെ കാലത്തിന് ശേഷം അവളെ കാണുകയാണ് അവളുടെ പാത്രത്തിൽ നിന്ന് കുറച്ച് മധുരതരമായ ഭക്ഷണമെങ്കിലും ഞാൻ കഴിക്കട്ടെ ബാബ നല്ലപോലെ പോലെ കഴിച്ച് തൃപ്തി വന്നെന്ന് കാണിക്കാൻ ഒന്ന് തേട്ടി കയ്യും വായും കഴുകി സ്വസ്ഥാനത്ത് വന്നിരിക്കുകയും ചെയ്തു അവർ ബാബയെ നമസ്കരിച്ച് ബാബയുടെ കാൽ കൊടുത്തു ബാബ അവരോട് സംസാരിച്ച് അവരുടെ കയ്യെ അങ്ങോട്ടും കൊടുത്തു ഈ അന്യോന്ന പരിചാരം കണ്ട് ശ്യാമ തമാശയായി പറഞ്ഞു ഇത് നന്നായിരിക്കുന്നു ഭഗവാനും ഭക്തനും അന്യോന്നം പരിചരിക്കുന്നത് നല്ലൊരു കാഴ്ച തന്നെയാണ് അവരുടെ വിനയവും ഭക്തിയും കണ്ട് ബാബ അവരോട് മെല്ലെ ഹൃദ്യമായ സ്വരത്തിൽ രാജാ രാമ രാജാ രാമ എന്ന് എപ്പോഴും എല്ലായ്പ്പോഴും ജപിക്കാൻ പറഞ്ഞു നീ അങ്ങനെ ചെയ്താൽ നിന്റെ ജീവിത ഉപദേ ഉദ്ദേശം സഫലമാകും മനഃശാന്തി ലഭിക്കും നിനക്ക് നല്ലതും വരും എന്ന് ബാബ വീണ്ടും അവരോട് പറഞ്ഞു ആധ്യാത്മിക കാര്യങ്ങൾ പരിചയമില്ലാത്തവർക്ക് അത് നിസാരമായി തോന്നും പക്ഷെ കാര്യം അങ്ങനെയല്ല അതിന് സാങ്കേതികമായി ശക്തിപാദം എന്ന് പറയാം അതായത് ഗുരു ശിക്ഷന് തപശക്തി പ്രദാനം ചെയ്യൽ ബാബയുടെ വാക്കുകൾ എത്രമാത്രം ശക്തിമത്തും ഫലവ ഫലവത്തുമാണ് നിമിഷമുണ്ടാവുക അവരുടെ ഹൃദയത്തിൽ തട്ടി സ്ഥിര പ്രതിഷ്ഠയ പ്രതിഷ്ഠതയായി ഈ കഥ ഗുരു ശിഷ്യന്മാരുടെ ബന്ധം എപ്രകാരമാണ് വേണ്ടതെന്ന് തെളിയിക്കുന്നതാണ് ഇരുവരും അന്യോന്യം ഒരേപോലെ സ്നേഹിക്കുകയും പരിചരിക്കുകയും വേണം അവർ തമ്മിൽ ഭേദമില്ല ഇരുവരും ഒന്നാണ് ഒന്നിന് മറ്റൊന്നില്ലാതെ നിലനിൽപ്പില്ല ശിഷ്യൻ ഗുരുപാതത്തിൽ നമസ്കരിക്കുന്നു എന്നത് പുറമെ എന്നത് പുറമെ കാണുന്നത് മാത്രമാണ് ആന്തരികമായും സത്യത്തിലും അവർ ഒന്നാണ് ആന്തരികമായും സത്യത്തിലും അവർ ഒന്നാണ് അവർ തമ്മിൽ ഭേദം ഉള്ളതായി കാണുന്നവർ പക്കുമതികളും അപൂർവരുമാണ് അപക്തികളും അപൂർവരുമാണ് ശ്രീ സായിയെ നമിക്കുവിൻ ലോകശാന്തി ഭവിക്കട്ടെ ഓം ശ്രീ സായി നാദായ നമഹ ഓം സദ്ഗുരുവേ ശ്രീ സായി ശ്രതികം വായിക്കുന്ന വായിക്കുന്നവരെയും കേൾക്കുന്നവരെയും ശ്രീ സായി ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അദ്ദേ ഇരുപത്തിയേഴാം അധ്യായം ശ്രീ സായി ഭഗവാന്റെ ത്രിപാദങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു ഓം സദ്ഗുരുവേ നമ വന്ദേ ഗുരുപരമ്പ